അതേപോലെ തന്നെ യുകെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു വിസ എടുത്ത് വന്നേക്കാം എന്ന് വിചാരിക്കരുത് ദയവ് ചെയ്ത്. നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ലുമായി ബന്ധപ്പെട്ട വിസ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ എന്തെങ്കിലും ഒരു വിസ എടുത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ബുദ്ധിമുട്ടും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് തിരിച്ച് ജോലി ചെയ്യാനൊന്നും പറ്റാതെ, ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത്. യുകെ ഒരു രാജ്യമായിട്ടല്ല, യുകെ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് എന്ന് താരതമ്യം ചെയ്യാം. ആ കമ്പനിയിൽ അവർ ആൾക്കാരെ എടുക്കുക എന്ന് താരതമ്യം ചെയ്യാം. അപ്പോൾ അവർക്ക് നല്ലൊരു സ്ട്രോങ് ആയിട്ട് HR department ഉണ്ട് എന്ന് താരതമ്യം ചെയ്യുക എന്ന് ചിന്തിക്കുക. ഒരു സ്ട്രോങ് ആയിട്ട് HR department ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വെറുതെ ഒരു ഇന്റർവ്യൂ എടുത്ത ആൾക്കാരെ ഇങ്ങോട്ട് ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യിപ്പിക്കില്ലല്ലോ. ഒരുപാട് പേര് ജോയിൻ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അതിൽ സ്കില്ലായിട്ടുള്ള ആൾക്കാരെ അല്ലേ ജോയിൻ ചെയ്യിപ്പിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഒരു രാജ്യമാണ്. അപ്പോൾ അതേ ഒരു ഇത് ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ യുകെ വരേണ്ട വേണ്ടി ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്കില്ല് എന്താണ് എന്ന് നിങ്ങൾ ആദ്യം കണ്ടെത്തുക. ഒരു കഴിവില്ലാത്ത ആരും ഉണ്ടാവില്ല ലോകത്ത്. അപ്പം നിങ്ങൾക്കിപ്പോൾ യുകെ, നിങ്ങളൊരു ഡ്രൈവറാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് യുകെ വരാൻ വേണ്ടി ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഡ്രൈവിംഗ് വിസയിൽ യുകെ വരാൻ വേണ്ടി പറ്റുമോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ഒരു പ്രമുഖ യൂട്യൂബർ ഒരു 4-5 മാസം മുൻപ് യുകെയിലോ ഡ്രൈവർ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതൊക്കെ ശുദ്ധ തട്ടിപ്പാണെന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെയൊന്നും ഡ്രൈവിംഗ് വേക്കൻസി ഒന്നും യുകെയിലോട്ട് ഇല്ല. യുകെയിൽ നിരവധി ഡ്രൈവ് വേക്കൻസികളുണ്ട്. അത് യുകെയിലുള്ള ആൾക്കാരാണെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അവരൊരിക്കലും നിലവിൽ ഇംഗ്ലണ്ടിലോട്ട് അല്ലെങ്കിൽ യുകെയിലോട്ട് നിലവിലും വിസ കൊടുത്ത് സ്പോൺസർ ചെയ്ത് ഡ്രൈവേഴ്സിനെ എടുക്കുന്നില്ല. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉണ്ടാവാം.